Hello guys, welcome back to my channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് വെക്കേഷൻ ആയതുകൊണ്ട് കോഴിക്കോടോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ചിരട്ടപ്പുട്ടൊക്കെ ഉണ്ടാക്കി കളിക്കുക, ചിരട്ടയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഞങ്ങൾ കളിക്കാം വാ. ഞങ്ങൾ കുറേ ചില്ല് കുഞ്ഞു കുഞ്ഞു കുപ്പിയൊക്കെ എടുത്തിട്ടുണ്ട് കണ്ടാ. ഈ കുപ്പീനകത്ത് ഞങ്ങൾ കുറേ പൂക്കളില്ലേ, കുറച്ച് കുഞ്ഞു കുഞ്ഞു പൂക്കൾ ഞങ്ങൾ കഴുകിയിട്ട് അത് മുറിച്ച് വെക്കും. ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഇടാൻ പോവാട്ടോ കുറേ പൂ.
നമ്മുടെ കിച്ചണാണിത്. ഞങ്ങളുടെ കയ്യിൽ കുറേ സാധനങ്ങളുണ്ട്. മണ്ണ്, പാത്രം, വെള്ളം എല്ലാം ഉണ്ട്. പിന്നെ ഭക്ഷണത്തിന്റെ പാത്രമുണ്ട്.
അപ്പോൾ ഞങ്ങൾ ഈ കുപ്പിയിലോട്ട് ഈ വെള്ളപ്പൂവ് ഞങ്ങൾ നിറച്ച് റൈസ് ആക്കാൻ പോവാണ്. ഞങ്ങൾ ഇന്ന് സദ്യ ഉണ്ടാക്കാൻ പോവാണ്. ഈ ഓറഞ്ച് പൊടി എന്ന് വെച്ചാൽ നമുക്ക് സാമ്പാർ ഉണ്ടാക്കാനുള്ള പൊടിയാണ്.
ചോറൊക്കെ വെള്ളം
പിന്നെ കുറേ ഉണ്ട്. പിന്നെ ഇതിടാം
സാമ്പാറിന്റെ പൊടി.
നമ്മൾ ഈ വെള്ള സാധനം റൈസ് അല്ലാതെ ഉപ്പും ആക്കും കേട്ടോ. അതിന് ഇലയൊക്കെ പറിക്കേണ്ടി വരും സദ്യക്ക് വേണ്ടിയിട്ട്. അതിന് എവിടുന്നാ ഇല കിട്ടുകയെന്നാണ് ആലോചിക്കണേ. അപ്പൊ ഞങ്ങൾ ഈ അടുപ്പത്ത് പാത്രമൊക്കെ വെച്ചിട്ടുണ്ട്. ചൂടാവുമ്പോൾ ഞങ്ങൾ ഈ ഒരു വയലറ്റ്, ഈ ഒരു റെഡ് കളറുള്ളത് വയലറ്റ്, സോറി വയലറ്റ്, ഇത് ബീട്രൂട്ടാണ് ഗൈസ്. ബീട്രൂട്ട് ഞങ്ങൾ എടുത്തിടാണ് ഈ പാത്രത്തിലോട്ട്.
ഞാൻ ഉപ്പിടാണ്.
ഞങ്ങൾക്കിത് ഹോട്ടലാണ് കേട്ടോ ഗൈസ്. ഇത് കിച്ചണിലാണ് ഞങ്ങളുള്ളത്. ഞങ്ങളെ കസ്റ്റമറൊക്കെ വരും കുറച്ച് നേരം കഴിഞ്ഞാൽ.
ഞങ്ങൾ അപ്പൊ രാവിലെ ആക്കണമെന്ന് വിചാരിച്ചതായിരുന്നു.
കുറച്ച് വൈകിപ്പോയി.
ARADHYA ഞങ്ങളുടെ കൂടെ ഇല്ലാതെ ഒറ്റയ്ക്ക് ഫുഡ് ഉണ്ടാക്കാണ്. അപ്പൊ ARADHYA കുറച്ച് ഇലയൊക്കെ പറിച്ചിട്ട് കുറെ സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്.
ഞങ്ങൾക്കൊരു യെല്ലോ പൂവും കൂടി ഉണ്ട്. ഞങ്ങൾ അത് ഏത് പാത്രത്തിലിടുന്ന നോക്കണേ. ഞങ്ങൾക്ക് ആകെ ഇത് ഞങ്ങൾ എല്ലാത്തിലും ഇട്ട് എന്നുവെച്ചാൽ ഒരെണ്ണത്തിൽ ചോറ്, ഒരെണ്ണത്തിൽ ഉപ്പ്, പിന്നെ ബീട്രൂട്ട്, പിന്നെ ഈ വയലറ്റ് സാധനം എന്താക്കുന്നതാണ് ആലോചിക്കണേ. പിന്നെ ഓറഞ്ച് പൊടി, സാമ്പാറിൻ്റെ പൊടിയായി. ഈ മഞ്ഞ ഇത് ഇടാൻ വേണ്ടിയിട്ട് എന്ത് ഉപ്പ് വേണം.
അപ്പൊ മഞ്ഞ എന്താ ആക്കുന്ന ഞങ്ങളെയും കൂടി ഒരു സാധനം. അപ്പൊ ഞങ്ങൾ വിചാരിക്കുന്ന സാമ്പാറിന്റെ പൊടിന്റെ ഉള്ളിലൊന്ന് ഇട്ട് മിക്സ് ആക്കണമെന്ന്.
സാമ്പാറിൻ്റെ പൊടി ഇട്ട് മിക്സാക്കി എന്താണ് ഉണ്ടാവുക? ഞങ്ങൾ വേറെ ഒരു കുഞ്ഞ പാത്രം എടുക്കേണ്ടി വരും. അത് ചിരട്ട എടുക്കാം. അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ പിച്ചി പിച്ചി ഇടും. ഞങ്ങൾ കഷ്ടമായിപ്പോയി. ഇതിനകത്ത് ഉള്ളിലിട്ട് അതിന് സ്പൂൺ ഉണ്ടാക്കണം. ഞങ്ങൾ എങ്ങനെ സ്പൂൺ ഉണ്ടാക്കും?
ഞങ്ങൾക്കൊരു ചിരട്ടയും കൂടെ വേണം. ഇതായി. അപ്പൊ ഞങ്ങള് ചിരട്ടയിൽ വേറെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വേറെ വെക്കുകയാണ്. ഞങ്ങൾക്ക് ഇതും ഉപയോഗിക്കാം. അതിനകത്ത് സ്പൂണൊക്കെ അവ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് പപ്പടം കാശല്ല, പപ്പടം കിട്ടി. ഇനി ഞങ്ങൾക്ക് ഇല വേണം സദ്യ വിളമ്പാൻ. അപ്പൊ ഇതിനും ചിരട്ട വന്നിട്ടുണ്ട്. അപ്പൊ ഇതിനകത്ത് പിന്നെയും കുറെ സാധനങ്ങൾ ഇട്ട് നോക്കാം. ഇനി ഞങ്ങൾക്ക് കുറെ സാധനം കൂടി ഇനി ഉണ്ടാക്കാനുണ്ട്. അയ്യോ, ഇനി നമുക്ക് എന്താ ഇടാനുള്ള? ഇനി ഇത് നമ്മൾ എന്താക്കുന്ന ആലോചിക്കണേ. അപ്പൊ ഞാൻ പപ്പടമെല്ലാം കാച്ചി വെച്ചിട്ടുണ്ട്. ഇനി അവി പായസം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ പാടത്ത് പോയിട്ട് വാഴയില മുറിക്കും. എന്നിട്ട് ഞങ്ങൾക്ക് സദ്യയൊക്കെ വിളമ്പാം. ഇനി അവിയാണ് പായസം ഉണ്ടാക്കാൻ പോണത്. അവി ഉണ്ടാക്കാൻ തുടങ്ങിയോ? അവി വേറെ എന്താ പറയാ, എന്താ പറയാ, അതിനെന്താ പറയാ,
അടപ്പായസമാണ് ഞാനിടുന്നത്. ഞാൻ പായസം ഉണ്ടാക്കുവാണ്. ഞാൻ അടപ്പായസമാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ മഞ്ഞപ്പൂവും പിന്നെ വെളുത്ത പൂവും ഞാൻ ഇട്ടിട്ടുണ്ട്. അതാണ് പായസം.
ഇവള് പായസം ഉണ്ടാക്കുവാണ്. ഇനി പായസം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങൾ പാടത്ത് പോയിട്ട് ഇലയൊക്കെ വെട്ടിക്കൊണ്ട് വരും.
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അത് ഞങ്ങൾ ഇറക്കി വെക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് ഭക്ഷണത്തിന്റെ കൂടെ ഇങ്ങനെ കഴിക്കാനേ ഉള്ളൂ. ഞങ്ങൾ പാടത്തെല്ലാം പറിക്കാൻ പോവാണേ.
നമുക്കിനി പാടത്തുനിന്ന് കാണാം. ഞങ്ങൾ വാഴയില പറിക്കാൻ പോയി, പക്ഷേ കിട്ടിയില്ല. അത് ഭയങ്കര പൊക്കത്തായിരുന്നു. അപ്പോൾ ഞങ്ങൾ വേറെ ഇല പറിച്ചിട്ട് ഞങ്ങളിതേ സദ്യ വിളമ്പുവാണ്. ഞങ്ങൾക്ക് കുറേ സാധനമൊക്കെ കിട്ടി, ചോറ്, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അമ്മച്ചൻ ഫ്രൂട്ടി തന്നിട്ടുണ്ടായിരുന്നു കളിക്കുന്ന ഇടയ്ക്ക് ഞങ്ങൾക്കെല്ലാം. അപ്പം ഞങ്ങളിപ്പോൾ കഴിക്കുകയാണ് സദ്യ. അപ്പം ഞങ്ങൾ പായസം വിളമ്പാട്ടോ. പായസം പഴം കൂടി കഴിക്കും. ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണം. ഇനി
തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
ബൈ ബൈ.